കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണന ഈ കേരളത്തോടുള്ള വലിയ അവഗണനയാണ് ഇതുപോലെ ഇത്രയും വലിയ ഒരു ദുരന്തം ഉണ്ടായിട്ടും ആ ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളം ചെയ്യാനിരിക്കെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായിട്ടും കേന്ദ്ര സംഘം പഠനം നടത്തിയിട്ടും ഇതുവരെ ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല എന്ന കാര്യവും ഇനി നൽകില്ല എന്നുള്ള അറിയിപ്പും ഞെട്ടൽ ഉളവാക്കുകയാണ് ബി ജെ പി സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരായി ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഇതിനു മുൻപ് തന്നെ നിയമസഭയിൽ വയനാടിൻ്റെ റഫറൻസിൻ്റെ സമയത്തും പിന്നെ അടിയ അടിയന്തിര പ്രമേയമായി ഈ വിഷയം ഉന്നയിച്ചപ്പോഴും പ്രതിപക്ഷം അതിശക്തമായി ഈ കേന്ദ്ര അവഗണനയെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചു ഇത് നമ്മുടെ സംസ്ഥാനം ഈ രാജ്യത്തിൻ്റെ ഭൂപടത്തിൽ ഇല്ല എന്നുള്ള ഒരു നിലപാടാണ് ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ തീർച്ചയായിട്ടും ഉയർത്തും ഞങ്ങളത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഗൗരവമായൊരു വിഷയമാക്കി മാറ്റും ഇത് ആരുടെയും പോക്കറ്റിൽ നിന്നെടുത്തു തരുന്ന തുകയല്ല ഓരോ സംസ്ഥാനങ്ങൾക്കും ഇത് അവകാശപ്പെട്ട തുകയാണ് എസ് ഡി ആർ എഫ് കൊടുത്തു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ് എസ് ഡി ആർ എഫ് അല്ലാതെ എന്ന ഉള്ളതാണ് ബാക്കിയുള്ള ദുരന്തങ്ങൾ അല്ലാതെയുള്ള കാര്യങ്ങളുമായിട്ട് ചെയ്യേണ്ടതാണ് മാത്രമല്ല വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടത് എസ് ഡി ആർ എഫ് അല്ല സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസാണ് സ്പെഷ്യൽ അസിസ്റ്റൻസാണ് അതാണ് തരാത്തത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഉത്തരാഖണ്ഡിന് കൊടുത്തിട്ടുണ്ട് ആസാമിന് കൊടുത്തിട്ടുണ്ട് യു പിക്ക് കൊടുത്തിട്ടുണ്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും സ്പെഷ്യൽ അസിസ്റ്റൻസ് ഇത്തരം ഘട്ടങ്ങളിൽ കൊടുക്കും ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നമുക്ക് തന്നിട്ടും കുറച്ച് തുക കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഈ വയനാട് ദുരന്തത്തിൽ തീർച്ചയായും കേരളത്തിന് അർഹതയുള്ള ഈ തുക മനഃപൂർവ്വമായി അവഗണിക്കുന്നത് അതിനെതിരായിട്ട് ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കും അതുമായി മുന്നോട്ട് പോകും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തനിതറമാണ് ഇതിലൂടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നത് അത് ഈ വയനാട് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ആ വാർത്ത പുറത്തു വരുന്നത് അതും വളരെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് ആ തിരഞ്ഞെടുപ്പ് വരെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ മൂടി വെച്ചിട്ട് തിരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കാര്യം പുറത്തു വരുന്നത് എന്നത് കൂടി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അല്ല സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് പറഞ്ഞല്ലോ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി കൂടിയുള്ള അവസരമാണ് തെരഞ്ഞെടുപ്പ് മാത്രമല്ല പാലക്കാട് മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ ഫോക്കസിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറയും നമ്മൾ പ്രസക്തമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയം പറയും ഇത് രാഷ്ട്രീയമാണ് ഈ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും സംസ്ഥാനത്തെ ദുർഭരണത്തിനുമെതിരായിട്ടുള്ള യു ഡി എഫിൻ്റെ പോരാട്ടവും യു ഡി എഫിന് ജനങ്ങൾക്ക് നൽകാനുള്ള സന്ദേശവും പറയാനുള്ള അവസരം കൂടിയാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും ഞങ്ങളത് ആദ്യമേ സൂചിപ്പിച്ചിട്ടുണ്ട് ഉറപ്പായിട്ട് ഉറപ്പായിട്ട് മുഖ്യ പ്രചരണമാക്കുക തന്നെ ചെയ്യും ആക്കണമല്ലോ കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം അത് ശക്തമായ പ്രചരണ വിഷയമാക്കുകയും ഇനി ഞങ്ങള് പ്രതിഷേധങ്ങളും സമരങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യും അത് സുരേന്ദ്രനല്ലോ പറയണ്ടേ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് അല്ലല്ലോ പറയുന്നത് കേരളത്തിലെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയോടല്ലോ നമ്മൾ പണം ചോദിച്ചിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റോട് ചോദിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് പറയട്ടെ കൃത്യമായ കണക്കില്ല അങ്ങനെ അല്ലല്ലോ പ്രധാനമന്ത്രിയെ ആദ്യം സന്ദർശിച്ചപ്പോ പ്രധാനമന്ത്രി പറഞ്ഞത് അതല്ല സംഘം ഇവിടെ ഉണ്ടെന്നാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ സമയത്തും കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ് അപ്പൊ ആ കേന്ദ്ര സംഘം പരിശോധിച്ചിട്ട് തന്നാലും മതി പണം അവർ തന്നാലും മതി പണം അല്ല ബി ജെ പി പ്രസിഡന്റിനോട് നമ്മളാരെയും ഈ സ്റ്റേറ്റ് ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ സംസ്ഥാനമോ പണം ചോദിച്ചിട്ടുണ്ട് ഇവിടുത്തെ അല്ലല്ല ഞങ്ങൾക്ക് ഇതല്ലാതെ തന്നെ ആ പാർലമെൻറ്റിനകത്ത് കേരളത്തിൻ്റെ ഒരു വിഷയം എന്നുള്ള നിലയിൽ ഞങ്ങളിത് ഉയർത്തിപ്പിടിക്കും അതിന് നമുക്കിപ്പോൾ വേറെ ആരുടെയും സഹായം വേണ്ട ഞങ്ങൾ സമരം ചെയ്യാൻ കാരണം ഇവരെപ്പോഴാണ് കോംപ്രമൈസാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ല അതാ അല്ല അതിലൊന്നുമില്ല ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് സമരം ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേന്ദ്രത്തിനെതിരായ ഒരു സമരത്തിലും ഞങ്ങൾ എൽ ഡി എഫിനെയോ സി പി എമ്മിനെയോ കൂട്ടുപിടിക്കില്ല കാരണം എന്നാതിരെ ഇവരെപ്പോഴാണ് കോംപ്രമൈസ് ആണെന്ന് പറയാൻ പറ്റില്ല നമ്മൾ വെറുതെ അപകടത്തിലാവും ഞങ്ങൾ ഒറ്റക്ക് സമരം ചെയ്യാനുള്ള ശേഷിയുണ്ട് സി പി എമ്മിനെ കൂട്ടുപിടിക്കേണ്ട ആവശ്യം കേരളത്തിലില്ല അല്ല ഇരട്ട വോട്ട് ചില വോട്ടുകൾ ഇവിടെ ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ് ഞങ്ങൾ പറഞ്ഞില്ല ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഇവിടെ വോട്ട് ചേർത്തേക്കേണ്ട കാര്യം ഇവിടുത്തെ എം പി ആണ് വെളിവാക്കി പിന്നെ ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചേർക്കാൻ പാടില്ലല്ലോ അദ്ദേഹം ചേർത്ത വോട്ട് വ്യാജ വോട്ടാണ് ഈ പാലക്കാട് മുനിസിപ്പാലിറ്റി അദ്ദേഹത്തിന് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അത് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് ആറുമാസം തുടർച്ചയായിട്ട് താമസിച്ചാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ അപ്പോൾ വ്യാജരേഖ ചമച്ചിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത് ബി ജെ പി ജില്ലാ പ്രസിഡൻറ്റും പാർട്ടി ഓഫീസിൽ കുറേ പേര് വോട്ട് ചേർത്തതും അങ്ങനെ തന്നെയാണ് അതൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ ഞങ്ങളാരും ചേർത്തിട്ടില്ല ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്ത് ചേർത്തേക്കുന്നത് ഞങ്ങൾ ഓരോ ബൂത്തുകളിലെ ഇല്ലാത്ത വോട്ടർമാരുടെ എണ്ണമെടുത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് നന്നായി വോട്ട് ചേർത്തിട്ടുണ്ട് ഞങ്ങൾ അയ്യായിരത്തി അഞ്ഞൂറിലധികം വോട്ട് ഞങ്ങൾ ചേർത്തിട്ടുണ്ട് എൽ ഡി എഫും ബി ജെ പിയും കൂടി ചേർത്ത വോട്ടിൻ്റെ ഇരട്ടിയിലധികം വോട്ട് ഞങ്ങൾ ചേർത്തിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികളാണ് അതാത് ബൂത്തുകളിലെ ലിസ്റ്റ് ഞങ്ങൾ എടുപ്പിച്ച് അവർക്ക് പ്രത്യേകമായ പരിശീലനം കൊടുത്ത് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഞങ്ങൾ എഴുതിക്കുന്നത് ഉറപ്പായിട്ട് ചെയ്യും ഉറപ്പായിട്ട് ചെയ്യും ഇവിടെ ഞങ്ങൾ എലക്ഷൻ്റെ തലേന്ന് തന്നെ ആ ലിസ്റ്റ് തയ്യാറാക്കി എലക്ഷൻ്റെ അന്ന് രാവിലെ മരിച്ചു പോയവരുടെ പേരുകൾ ഓരോ ബൂത്തിലെയും മരിച്ചു പോയവരുടെ പേരുകൾ ഒരു കാരണവശാലും ഇവിടെ വരാത്ത ആളുകളുടെ പേരുകൾ വരില്ല എന്ന് ഉറപ്പുള്ള ആളുകളുടെ പേരുകൾ മൂന്ന് വേറെ മണ്ഡലത്തിൽ വോട്ടും ഇവിടെ വോട്ടുള്ളവരുടെ പേരുകൾ അത് രണ്ട് മൂന്നും അടയാളപ്പെടുത്തി ഞങ്ങൾ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഞങ്ങളുടെ ബൂത്തിലെ ഏജൻ്റുമാർ കൊടുക്കും അത് ഞങ്ങൾ തൃക്കാക്കിരയിലും പുതുപ്പള്ളിയിലും ചെയ്താണ് അത് പാലക്കാടും ഞങ്ങൾ ആവർത്തിക്കും അല്ല നിയമപരമായിട്ട് പോവുക എന്നെ പേടിപ്പിക്കണം നിയമപരമായിട്ട് നടപടി ഞാൻ ഒരു കാര്യം പറയില്ല നിങ്ങൾക്കറിയാമല്ലോ അദ്ദേഹം മൂന്നു മാസം പോലും ആയിട്ടില്ല ഇവിടുത്തെ ഒരു വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ ഒരു വീടുണ്ടായിരുന്നു അത് വാടകയ്ക്ക് വരണം അവിടെ അദ്ദേഹം താമസിച്ചിട്ടില്ല അതവിടെ വാടകയ്ക്ക് വരണം ഇത് ഈ തെരഞ്ഞെടുപ്പ് വന്ന് തിരഞ്ഞെടുപ്പ് ഇവിടെ വേക്കൻറ്റായി ഈ സീറ്റ് വേക്കൻറ്റായി കഴിഞ്ഞതിന് ശേഷം ആണ് ഇങ്ങനെ വന്ന് ഈ പാലക്കാടുകാരനാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തത് തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചോദിച്ചോ വില്ലേജ് അതോറിറ്റീസിനോട് ചോദിച്ചോ താലൂക്കിലെ ഇലക്ഷൻ അതോറിറ്റീസിനോട് ചോദിച്ചോ ഒരാൾക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം അയാൾ ഇവിടെ സ്ഥിരതാമസക്കാരനാണെന്ന് അത് കൊടുക്കണം അതിന് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പുള്ള മാസമെങ്കിലും തുടർച്ചയായിട്ട് താമസിക്കണം അവിടെ ഞാൻ അദ്ദേഹത്തിന്റെ പത്നിയെ കുറിച്ച് പറഞ്ഞ അവർ വിദേശത്താണ് ഇദ്ദേഹം ഇദ്ദേഹം ഇല്ല ഇദ്ദേഹം ഇവിടെ ഇല്ലാതെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ അല്ല അതൊക്കെ ആയിക്കോട്ടെ പക്ഷേ അവിടെ ആറുമാസം തട്ടി ഇല്ലെന്ന് ഞാൻ പറഞ്ഞ എന്താ ഈ പാലക്കാട് ഇപ്പോ പാലക്കാട് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതല്ലേ അല്ലാതെ വന്നിട്ടില്ലെന്ന് നിങ്ങൾക്കറിയന്തിരി എന്നോട് ചോദിക്കുന്നു ഞാൻ ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ അത് അന്വേഷിച്ച് അത് മനസ്സിലാക്കി നൂറ് ശതമാനം ബോധ്യം വന്നിട്ടേ പറയുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ പിന്നെ ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യം പിന്നെ എന്നോട് ചോദിക്കണെന് ഒമ്പത് ഞാൻ അതിനേക്ക് മറുപടി പറഞ്ഞില്ല ഞാൻ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ഇ പി ജയരാജനോ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയാം അല്ലാതെ ഇതിനൊക്കെ ഞാൻ മറുപടി പറയണത് എന്തിനാണ് അത് നമുക്കിവിടെ വേറെ ആളെ ഏർപ്പാടാക്കി തരാം ഇതെന്താണെന്ന് അറിയുമോ ഇത് എന്താണെന്ന് അറിയുമോ പാർട്ടിയിൽ നിന്ന് ആ ജില്ലാ സെക്രട്ടറി ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും വലിയ വെല്ലുവിളിയിൽ നേരിടുന്നുണ്ട് പാർട്ടിക്കകത്ത് ഒരു പണിയും ചെയ്തില്ല ഇലക്ഷന് മുമ്പ് ഈ ജില്ലാ സെക്രട്ടറി ഒരു പണിയും ചെയ്തില്ല ഞങ്ങൾ നന്നായി ജോലി ചെയ്തു വോട്ടർ പട്ടികയിൽ പേര് കേറുകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഞങ്ങളുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ ഞങ്ങളുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികൾ എല്ലാം ഞാനിത് ആദ്യമേ പറഞ്ഞില്ലേ ഞങ്ങൾ വന്ന് ഞങ്ങൾ നന്നായി മുന്നൊരുക്കം നടത്തി തെരഞ്ഞെടുപ്പ് നടത്താൻ അങ്ങനെയാണ് നന്നായി മുന്നൊരുക്കം നടത്തി നന്നായി ജോലി ചെയ്തു ക്യാമ്പുകൾ നടത്തി എന്തിനാണ് ഞങ്ങൾ പുറത്ത് പോയി വോട്ട് കയറേണ്ടത് ഞങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടല്ലോ ഞങ്ങൾ അപ്ലോ ഞങ്ങൾ ചേർത്ത ഓരോട്ട് പോലും പുറത്തേക്ക് നബിനെ ഞങ്ങൾക്ക് ഒരു അയ്യായിരം വോട്ട് ചേർക്കാൻ പാടില്ലായിരുന്നു പുറത്തുനിന്ന് ഇവിടെയുള്ള വോട്ടുകളാണ് ഞങ്ങൾ ഓരോ ബൂത്തിലും ചെയ്തത് ഞങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷൻ മുമ്പ് അത് ഫലപ്രദമായി ചെയ്യാൻ പറ്റിയില്ല ഒരു രണ്ടായിരം രണ്ടായിരത്തില്ല വോട്ട് ചേർക്കാൻ പറ്റിയുള്ളൂ നന്നായി നടന്നില്ല അത് ചിലക്കരയിൽ തീരെ നടന്നില്ല അവിടെ അവിടെ ആറായിരത്തി അഞ്ഞൂറിലധികം വോട്ട് ചേർത്തു ഒരു പരാതി ഇല്ലല്ലോ അവിടെ ഒരു പരാതി ആർക്കും ഉണ്ടായില്ലല്ലോ ഉറപ്പായിട്ട് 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 അതൊക്കെ ഞങ്ങൾക്ക് നല്ല സിസ്റ്റം ഉണ്ട് അതിൻ്റെ അകത്ത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ലാത്ത എലക്ഷൻ മാനേജ്മെന്റ് സിസ്റ്റം കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ട് നിങ്ങൾ അന്വേഷിച്ച് നോക്ക് ചേർത്ത വോട്ടർമാരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് ഫോണിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല വോട്ടർ പട്ടികയിൽ തെറ്റായ പേരുകൾ വന്നാൽ എലക്ഷൻ ഈ ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും ബി എൽഒമാരുമാണ് അതിലെ കുറ്റവാളിയാണ് അത് ശേഷം ഈ ചേർത്തവർക്കെതിരായിട്ട് കേസെടുത്ത് അന്വേഷണം നടത്തണം അല്ലാതെ ഇപ്പോൾ ഒരാൾ ഒരു പോളിംഗ് ബൂത്തിൽ എനിക്ക് വോട്ടേണ്ടതെന്ന് പറഞ്ഞ് ഐ ഡി കാർഡുമായിട്ട് വന്നാൽ അതിനെ ഒ ടിയിപ്പിക്കണം അങ്ങനെ ആദ്യം തടയേണ്ടത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ലേ ജില്ലാ സെക്രട്ടറി തടയണമെങ്കിൽ ആദ്യം പോയി ആദ്യത്തെ വ്യാജവോട്ട് പുള്ളിയുടെയാണ് ഏറ്റവും അവസാനം ചേർത്ത് ഇവിടെ വോട്ടാണ് ആ ബൂത്തിലെ എൺപത്തിയെട്ടാമത്തെ ബൂത്തിലെ അല്ല അതൊക്കെ ചെയ്യാം അതൊക്കെ പേര് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഈ സി പി എം ജില്ലാ സെക്രട്ടറി ഒരു പണിയും ചെയ്യാത്ത ആളാണ് അതുകൊണ്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ബഹളം ഉണ്ടാക്കുക പാർട്ടിയിലെല്ലാം വ്യാജവോട്ടാണ് ഇവിടെ ചേർത്തേക്കണേ അവിടെ ചേർത്തേക്കണേ വ്യാജവോട്ടാണ് കുറച്ചേ ചേർത്തിട്ടുള്ളൂ അതൊക്കെ വല്ല പാർട്ടിക്കാരും ചേർത്ത് ഇവരാരും മുൻകൈ എടുത്ത് ചേർത്തല്ല ഞങ്ങളെ ഞങ്ങളെ പാർട്ടി മുൻകൈ എടുത്ത് ഞങ്ങൾ ശ്രദ്ധിച്ച് അത് ഞാൻ പറഞ്ഞത് ശരിയാണ് പ്രതിപക്ഷ നേതാവായ എനിക്ക് ഷാഫി പറമ്പിലിനും ശ്രീകണ്ഠനും ഞങ്ങളെല്ലാവരും കൂടി ഡി സി സി പ്രസിഡന്റ് ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്ത ലീഗ് നേതാക്കൾ അവര് പ്രത്യേകമായി ശ്രദ്ധിച്ച് അവരൊക്കെ പ്രത്യേകമായ ക്യാമ്പ് നടത്തി പരിപാടി നടത്തി ചെയ്തതിന് അസൂയപ്പെടാനായിട്ടില്ല വേറെ എന്തെല്ലാം നാടകങ്ങൾ തുടങ്ങി അവസാനത്തെ നാടകം പതിനെട്ടാം തീയതി ആവർത്തിക്കട്ടെ ഒറ്റ കാര്യം പറയുള്ളത് തിരിഞ്ഞു കയറും എല്ലാം തിരിഞ്ഞു കയറിയല്ല ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ട് ഈ മന്ത്രിയും ഒരു ലോബിയാണ് സി പി എമ്മിലെ ഒരു ലോബിയ മന്ത്രി അളിയൻ ജില്ലാ സെക്രട്ടറി ഇത് സി പി എമ്മിലെ ഒരു ലോബിയാണെന്ന് തെളിഞ്ഞല്ലോ അവരാണ് പെട്ടി കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത് മറ്റേ നീലപ്പെട്ടി കൃഷ്ണദാസാണ് പറഞ്ഞത് പെട്ടി ദൂരത്തെറിയടാന്ന് പറഞ്ഞത് അത് രണ്ട് ലോബിയാണ് സി പി എമ്മിൻ്റെ അകത്ത് ഈ ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് കൊഴിഞ്ഞാമ്പാറയിൽ നൂറ് പാർട്ടി മെമ്പർമാരും ഒന്ന് വെല്ലുവിളിച്ചത് വെല്ലുവിളിച്ചത് ഒന്നും ചെയ്തില്ലല്ലോ അവർക്കെതിരെ നടപടി സി പി എമ്മിൽ പതിവുള്ള കേസാണോ നൂറ് പാർട്ടി മെമ്പർമാർ വന്ന് ഒരു ജില്ലാ സെക്രട്ടറിയെ വെല്ലുവിളിച്ച് ഞാൻ ഇന്നലെ അത് പറഞ്ഞില്ലേ ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ ഡി സി ബുക്സിന്റെ പേരില്ലല്ലോ ഇല്ല നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ അത് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥം ഞാൻ ഇന്നലെ പറഞ്ഞത് മൂന്നാമത്തെ ദിവസം വീണ്ടും ആവർത്തിക്കുകയാണ് അന്തരീക്ഷത്തിൽ നിന്ന് ഒരാത്മകഥ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സ് പോലത്തെ ഒരു സ്ഥാപനം ചെയ്യോ ചെയ്യില്ല അപ്പം ഇത് ആത്മകഥയാണ് അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ ആത്മകഥ എഴുതുന്നുണ്ട് അത് എന്താണ് ഭാഷാശുദ്ധി വരുത്താൻ ദേശാഭിമാനിയുടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ പറഞ്ഞല്ലോ അപ്പം ഇത് പുറത്തുപോയത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കൃത്യമാണ് ആദ്യ ദിവസം പറഞ്ഞത് പുറത്തു കൊടുത്ത ആരാണെന്ന് ഇ പി യുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ ഇത് പുറത്തു കൊടുത്തതെന്ന് അന്വേഷിച്ചാൽ മതി അത്ര ഉള്ളൂ പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയണില്ലേ അതിൻ്റെ അകത്ത് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് ദേശാഭിമാനിക്ക് ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ കൂടിയാ ആരാന്ന് പാർട്ടിയുടെ നേതാവ് ആരാ പാർട്ടിയുടെ നേതാവ് പിണറായി വിജയൻ പാർട്ടിയുടെ കൂടിയാണ് ദേശാഭിമാനി ബോണ്ട് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ അന്നിട്ട് ഈ പാവത്തെ ബലിയാടാക്കി അന്ന് ഈ പാവത്തെ ബലിയാടാക്കി പാർട്ടി അനുമതി കൊടുത്തിട്ടാണ് രണ്ട് കോടി ദേശാഭിമാരിയുടെ അക്കൗണ്ടിൽ വന്ന് എന്നിട്ട് അദ്ദേഹത്തെ ബലിയാടാക്കി അല്ല അതൊക്കെ ആത്മകഥക്ക് പുറത്തു വരുമെന്നേ ഇ പി എപ്പോഴും സത്യം പറയും ആദ്യം പറയാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് അപമാനിച്ചിട്ടല്ലേ ആ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത് ആ സ്ഥാനാർത്ഥി പോലും ഇരുന്നാ ചിരിച്ചു പോകുവായിരുന്നു സാധാരണ നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും ഇതിൽ ഏതാണ് അവിടെ നടന്നതെന്ന് ഞാൻ പറയുന്നില്ല അത് ഞാൻ പറയുന്നത് ശരിയല്ല അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പണ്ട് ആളുകൾ പറയും അറുത്ത കൈക്ക് ഉപ്പ് തയ്ക്കാത്ത ഉദാരശീലായിരുന്നു അല്ലേ എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കും ആളുകൾ പല സ്ഥലത്തും ഈ അനുശോചന യോഗത്തിൽ എന്ന് പറഞ്ഞ വാരി ഇന്നലത്തെ ഇ പി ജയരാജൻ ഈ പാലക്കാട് വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ് ഞാൻ അത് നന്നായിട്ട് ആസ്വദിച്ചു ഏ അല്ല അതൊക്കെ ആത്മകഥയിൽ എഴുതി വെച്ചെന്താ അവസരവാദിയാണ് ഇരുണ്ടു നേരം വിളിക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടിയ അവസരവാദി എന്ന് എഴുതി വെച്ചിട്ട് പാർട്ടി പോയി തിരിച്ചു പറയണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറയുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തമാശകളിൽ പ്രധാനപ്പെട്ട തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ് അനുമോദന യോഗത്തിലോ അനുശോചന യോഗത്തിലോ സംസാരിക്കുമ്പോൾ പറയുന്നത് പോലുള്ളൊരു പ്രസംഗം തയ്യാറാക്കി അദ്ദേഹത്തിന് അവരെ ആരെങ്കിലും എഴുതി കൊടുത്തായിരിക്കും അദ്ദേഹം അത് പറഞ്ഞു അല്ല മനസ്സിന്ന് പറഞ്ഞിട്ടല്ല എനിക്കതൊന്നും തോന്നുന്നില്ല അദ്ദേഹം അത് അവിടെ ആ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തുടരാനായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തുടരാൻ വേണ്ടി അദ്ദേഹത്തെ ശ്രമിക്കും നിർത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം നിർത്തില്ല എന്നുള്ള മറ്റിലാണല്ലോ അടുത്ത വാർത്തകൾ വരുന്നത് എലക്ഷൻ കഴിഞ്ഞാൽ ശരിയാക്കി കൊടുക്കും എന്ന് പറഞ്ഞില്ല അപ്പോൾ അത് അദ്ദേഹം ആലോചിക്കട്ടെ ഞാനിപ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ തുടരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഞാൻ പറഞ്ഞില്ല പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം ആ പാർട്ടിയിൽ അദ്ദേഹം ഇങ്ങനെ സത്യം പറയുന്നു എന്നുള്ളത് ആ പാർട്ടിയിൽ വലിയ ഇതാണ് ചില കാര്യങ്ങൾ പാർട്ടിക്കകത്തുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നു തുറന്ന് പറയുന്നത് അത്രയുള്ളു അതെന്നും നമ്മൾ അങ്ങനെയൊന്നും അങ്ങനെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിശ്വാസ്യതയൊന്നും നമ്മൾ ചോദ്യം ചെയ്യരുത് ഞാൻ പറയില്ല ഞാനൊന്നും പറയില്ല അല്ല അത് ഞാൻ എനിക്ക് ഇപ്പോൾ ഉള്ള സൂചനകൾ അതാണ് സൂചനകൾ അതാണ് അല്ല അത് അപ്പം നമുക്ക് ആലോചിക്കാം ഉചിതമായ സമയത്ത് ആലോചിക്കാം ഞങ്ങളെ ഞങ്ങൾ സാധാരണ വാതിൽ തുറന്നുവിടാറുമില്ല വാതിൽ അടയ്ക്കാറുമില്ല അല്ലാതെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ വോട്ടുകളും വന്ന് ചെയ്തു എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ പിന്നെ വയനാട് പോലുള്ള വലിയൊരു ഏരിയ അല്ലേ നമ്മൾ ഒന്നും കൂടി അത് തീർച്ചയായിട്ടും പഠിക്കും ഒന്നും ഒരു വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് നടന്നില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടവിടെ വാശി വേണ്ടേ നമ്മളെങ്ങനെയാണ് വാശിയുണ്ടാണ് അങ്ങനെ ഒരു വാശി അവിടെ നടന്നില്ല വന്ന് എതിരാ ശ്രീമതി പ്രിയങ്കാ ഗാന്ധി വന്ന് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ നാല് ലക്ഷത്തിനോ അഞ്ച് ലക്ഷത്തിനോ വോട്ടിനും ജയിക്കുമെന്ന് എതിരാളികൾ പോലും പറയുന്നൊരു സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത് അതാണ് അവിടുത്തെ ഒരു പ്രശ്നം പറഞ്ഞിപ്പോൾ ചേലക്കരയിൽ എന്താ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടന്നതിനേക്കാൾ പന്തീരായിരം വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടു പന്തീരായിരം വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടു ഇല്ലേ അത് വ്യത്യാസമതാണ് അവിടെ ഒരു വാശി ഏറിയ നല്ല വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് ചേലക്കരയിൽ നടന്നു അല്ല അത് അദ്ദേഹം ഒറ്റക്ക് ചെയ്ത അവിടെ പാർട്ടി എന്ന് പറഞ്ഞിട്ടില്ല പാർട്ടി ഇവിടെ ഉള്ളവരെയല്ലാതെ പുറത്തുനിന്നുള്ള ഒരാളെയും ചേർത്തിട്ടില്ല ഞാൻ ഇതെല്ലാം ഇന്നലെ അന്വേഷിച്ചു പാർട്ടി സംവിധാനം വഴിയാണോ ചേർത്തതെന്ന് പാർട്ടി സംവിധാനം വഴിയല്ല പാർട്ടി സംവിധാനം വഴിയല്ല ചെയ്തത് അല്ല അന്നും അദ്ദേഹം ബി ജെ പി സീറ്റ് അന്വേഷിക്കണ്ടല്ലോ അപ്പൊ ബി ജെ പി സഹായം ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സർട്ടിഫിക്കറ്റ് കിട്ടില്ല കോൺഗ്രസ് വഴിയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കിട്ടുമോ അല്ല അതെനിക്കറിയില്ല അത് ഏതെങ്കിലും സ്ഥാനാർത്ഥിയാണോ അദ്ദേഹം തീരുമാനിച്ചിരുന്നത് കോൺഗ്രസിന്റെ അന്നല്ല അദ്ദേഹം ബി ജെ പിയിലും സി പി എമ്മിൽ എല്ലായിടത്തും പോയി അന്വേഷിച്ചില്ലേ ഇവിടെ കോൺഗ്രസിൽ സീറ്റ് ചോദിക്കുന്ന സമയത്ത് തന്നെ ബി ജെ പിയിലും പോയി സീറ്റ് ചോദിച്ച ആളല്ലേ ില്ലെങ്കി ഈ വ്യാജരേഖ കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ല അറിഞ്ഞാകാം ചിലപ്പോ അറിയാതെ ആകാം ഞാൻ അതിന് വെറുതെ അവരെ നോക്കിയിട്ട് കയറുന്നു ചിലപ്പോ അറിഞ്ഞു ചെയ്തായിരിക്കും ഏതെങ്കിലും എഴുതി കൊടുത്തായിരിക്കും ഉറപ്പായിട്ടുണ്ടല്ലോ അദ്ദേഹം സതികള്ളി തങ്ങളുടെ ഇടപെടൽ ഉണ്ട് അദ്ദേഹം വളരെ ഒരു സ്വാഗതാർഹമായ നിലപാടാണ് ഈ വിഷയം വന്നപ്പോൾ അദ്ദേഹം എടുത്തത് ഞങ്ങൾ നിരന്തരമായ സമ്പർക്കത്തിലായിരുന്നു അദ്ദേഹം തന്നെ മുൻകൈയ്യെടുത്തിട്ടാണ് അദ്ദേഹവും കുഞ്ഞാലൂർ സാഹിബും മുൻകൈ എടുത്തിട്ടാണ് മുസ്ലിം സംഘടനകളുടെ യോഗം ചേർന്നത് കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിൻ്റെ മതേതരത്വത്തിൽ നമുക്ക് വളരെ അഭിമാനിക്കാവുന്നൊരു നിമിഷമാണ് ഒരു സഹോദര മതത്തിൽപ്പെട്ട ആളുകൾക്കൊരു സങ്കടം വന്നപ്പോൾ അതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കല്ലേ എല്ലാ ക്രൈസ്തവ സംഘടനകളും നിൽക്കുകയാണ് അല്ലേ എല്ലാ മുസ്ലിം സംഘടനകളും നിൽക്കുകയാണ് കേരളത്തിന്റെ പൊതുസമൂഹം അവരെ കൂടെ നിൽക്കുക അവരെ കൂടെ നിക്കാത്ത ആരാ കേരള സർക്കാരും കേരളത്തിലെ വഖഫ് ബോർഡും അവർ നിയമിച്ച വഖഫ് ബോർഡും മാത്രമേ ആ പാവങ്ങളിലെ കൂടെ നിക്കാത്തത് അത് ആരുടെങ്കിലും വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും സമസ ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ അവരുടെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട് മുഖ്യധാര മുസ്ലിം സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട് പിന്നെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക് അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ആരാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക് ഈ സി പി എം ഈ കേസിൽ കളിക്കുന്ന ഒരു കള്ളക്കളിയുണ്ട് അതുകൊണ്ടാണല്ലോ ഇലക്ഷൻ്റെ രണ്ട് ദിവസം മുമ്പ് വയനാടിലും തൃശ്ശൂർ ജില്ലയിലും പോയി നോട്ടീസ് കൊടുക്കുക വകഫഫ് ഈ മുനമ്പം വിഷയം നീറി നിൽക്കുമ്പോൾ നീറി നിൽക്കുക നോട്ടീസ് കൊടുക്കുക നോട്ടീസ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ആ സ്ഥലം സന്ദർശിക്കുക ആ വീടുകൾ സന്ദർശിക്കുക എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം എന്ന് പറയാം എന്തും നാടകമാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ ഈ വിഷയം തീർക്കാതെ വേറെ ഒരു സ്ഥലത്ത് നോട്ടീസ് കൊടുക്കാൻ പോകാമോ പോകാമോ ചെയ്യാറില്ലല്ലോ വളരെ മനഃപൂർവ്വമായി പ്രകോപനമുണ്ടാക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് ആവർത്തിച്ചാൻ പറയുന്നു കൊടപിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെൻറ്റും വഖഫ് ബോർഡും കൂടി ചെയ്തോണ്ടിരിക്കുന്നത് ഏഹ് ആ പേര് പറഞ്ഞല്ലോ പേര് പറഞ്ഞല്ലോ നീ ഞാൻ പറ അന്വേഷിച്ചോളാം പറഞ്ഞു ആ അല്ല ഞാൻ അവരുടെ ഒരു മത ഞങ്ങളൊരു നിലപാടെടുത്തിട്ടുണ്ട് ഒരു ജാതി മത സംഘടനകളുടെയും അകത്തുള്ള ഒരു പ്രശ്നങ്ങളിലേക്കും ഞങ്ങൾ പങ്കാളികളാവില്ല ഞങ്ങൾ അതിൻ്റെ അകത്ത് പക്ഷ പിടിക്കില്ല പക്ഷേ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളല്ലേ ഈ വാർത്ത ഇന്ന് വരാനുണ്ടായ സാഹചര്യം തിരഞ്ഞെടുപ്പ് ഇരുപതാം തീയതി നടക്കാൻ പോകുമ്പോൾ ഈ വാർത്ത വരാനുണ്ടായ അതിൻ്റെ പുറകിൽ ആരായിരിക്കും അങ്ങനെ എഴുതിയ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ സാധാരണ എടുക്കുന്ന നിലപാടുകൾ എന്താണ് ഇതിനു മുമ്പ് ആ പത്രത്തിൽ തന്നെ ഒരു എഡിറ്റോറിയൽ വന്നപ്പോൾ സമസ്തയുടെ അധ്യക്ഷനായ ജിഫ് ജിഫ്രി തങ്ങൾ തന്നെ അത് തള്ളിപ്പറഞ്ഞിട്ടുണ്ട് അത് സമസ്തയുടെ നിലപാടല്ല ഒരു എഡിറ്റോറിയലിന് വരെ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ അനുവാദത്തോടു കൂടിയ മുസ്ലിം സംഘടനകളുടെ യോഗമാണ് ഈ തീരുമാനിച്ചിരിക്കുന്നത് ഇതിനു മുമ്പ് കോൺഗ്രസിനെതിരായി കേന്ദ്രത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരായി ഉള്ളൊരു ഒരു ഒരു എഡിറ്റോറിയൽ വന്നിതിനു മുമ്പ് ഈ വിഷയത്തിലല്ല വേറെ വിഷയത്തിൽ അന്ന് അത് ഞങ്ങളുടെ നിലപാടല്ല എന്ന് സമസ്തയുടെ നേതാക്കൾ പറഞ്ഞു അന്ന് ഉണ്ടത് ആ അതെ അവർക്ക് ഇതൊരു അജണ്ടയാണ് അവരുടെ അജണ്ടയാണ് കേരളത്തിൽ വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കി രണ്ട് ചേരിയാക്കി തിരിച്ച് തമ്മിലടിപ്പിക്കുക ബി ജെ പിയുടെ പ്രശ്നം എന്താ എവിടെയെങ്കിലും നമ്മൾ ഒരുമിച്ച് നടക്കണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി തമ്മിലടിപ്പിച്ച് ശത്രുക്കളാക്കുക എന്നതാണ് ഈ ഗവൺമെന്റ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ ി ജെ പിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബി ജെ പിയുടെ സമുന്നതനായ സംസ്ഥാന നേതാവ് ഗോപാലകൃഷ്ണൻ വാവര് നട പൊളിച്ചു കളയണമെന്ന് പറഞ്ഞാൽ പറഞ്ഞു ശബരിമലയെ ശബരിമലയെ സംഘർഷഭൂമിയാക്കാൻ ശ്രമിച്ചു ശബരിമലയിലെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വാവര് നടയും വാവര് സ്വാമി എന്നാണ് പറയുന്നത് അല്ലേ അവിടെ തന്നെ പേട്ടതുള്ളി അങ്ങോട്ട് പോകുന്നത് അവിടെ എത്രയോ വർഷക്കാലം നൂറുകണക്കിന് വർഷക്കാലമുള്ള ഒരു വിശ്വാസവും ധാരണയുമാണ് ആ വാവരുന്നട പൊളിച്ചു കളയണം എന്ന് ഈ ഗോപാലേശ്വര പോലെ ഒരാൾ പറഞ്ഞിട്ട് ഒരു കേസ് പോലും ഈ പിണറായി സർക്കാർ എടുത്തിട്ടില്ല പിണറായി സർക്കാർ എടുത്തിട്ടില്ല ഏതെങ്കിലും പാവപ്പെട്ടവനൊരു ഫേസ്ബുക്കിൽ എടുത്തു കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി ത്രീ എ എടുക്കണ ആണ് പിണറായി എതിരായിട്ട് എന്തെങ്കിലും ആ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ ഇതിലിട്ട് ആ ഓൺലൈനിൻ്റെ കേസെടുത്ത് ജയിലിൽ അവരുടെ ഓഫീസ് റൈഡ് ചെയ്ത് വീട് റൈഡ് ചെയ്ത് അവരുടെ കമ്പ്യൂട്ടർ പിടിച്ചുകൊണ്ട് പോകുന്ന സർക്കാരാണ് ബി ജെ പി നേതാക്കൾ ശരിക്ക് കലാപമുണ്ടാക്കണം വർഗീയത ഉണ്ടാക്കണം ഭിന്നിപ്പ് ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പരാമർശങ്ങൾ നടത്തിയിട്ട് ഒരു സിംഗിൾ കേസ് പോലും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്കെതിരെ എടുക്കാൻ പിണറായി വിജയന് ധൈര്യമില്ല ധൈര്യം പേടിയാണ് അവരെ പേടിച്ചാണ് ഈ മുഖ്യമന്ത്രി ഈ സംസാരം ഭരിക്കുന്നത് അതാണ് പ്രശ്നം തീർച്ചയായിട്ടും അത് ഞാൻ ക്ലിയർ ചെയ്തല്ലോ ഒന്നുമില്ല ആ ഒറ്റയ്ക്ക്